ദേശാഭിമാനിയുടെ വാർത്ത ഞെട്ടിപ്പോ. ക്ഷേത്രത്തിന് മുന്നിൽ ആർ എസ് എസ് രാഷ്ട്രീയ പൂക്കളം, ഇരുപത്തഞ്ച് പേർക്കെതിരെ കേസ്. ഇതാണ് വാർത്ത. നമ്മൾ ഈ വാർത്ത വായിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോ. ഒരു ക്ഷേത്രത്തിന് മുമ്പിൽ ആർ എസ് എസ് എഴുതിയിരിക്കുന്ന പൂക്കളം, ഈ ആർ എസ് എസ് പൂക്കളമാണ് ഇതിന്റെ പേര് കേസെടുത്തെന്ന് പറയുന്നത്. ആണെങ്കിൽ തെറ്റാണെന്ന് നമുക്ക് തോന്നുമല്ലോ, സ്വാഭാവികം. തിരുവോണ ദിനത്തിൽ കലാപം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോട് ക്ഷേത്ര പരിസരം കയ്യേറി കൊടിയടക്കം ഉൾപ്പെടുത്തി പൂക്കളം ഇട്ട ഇരുപത്തഞ്ച് ആർ എസ് എസ്കാർക്കെതിരെ കേസ്. ക്ഷേത്ര പരിസരത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിതോരണങ്ങൾ ഫ്ലക്സ് ബോർഡുകളും നിരോധിച്ച കോടതി ഉത്തരവ് നിലനിൽക്കുകയാണ് സംഭവം. മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് സംഭവം എന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. വാസ്തവത്തിൽ സി പി I M അവരുടെ കൊടി നാട്ടുകയും അവരുടെ പാട്ട് പാടുകയും ഒക്കെ വിപ്ലവ ഗാനങ്ങൾ പാടുകയും ഒക്കെ ചെയ്തതിന്റെ പേരിലാണ് കോടതി ഇങ്ങനെ വിധി പ്രഖ്യാപിച്ചത്. ഇത് കണ്ട നമ്മൾ സത്യമാണെന്ന്, പക്ഷേ ഇത് തെറ്റാണ്. ഇങ്ങനെ ഒരു ആർ എസ് എസ് എന്ന് വെച്ച ഒരു ഒരു പൂക്കളം അവിടെ ഉണ്ടായിരുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം, ഈ വർഷം അവിടെ ഇട്ടിട്ടില്ല. ദേശാഭിമാനി പഴയ ഏതോ പടം തപ്പിപ്പിടിച്ചെടുത്ത് കൊടുത്തിരിക്കുന്നത്. അത് വളരെ വ്യക്തമായി തന്നെ ദേശാഭിമാനി ബോധപൂർവ്വം നുണ പറയാൻ കലാപമുണ്ടാക്കാൻ ചെയ്തിരിക്കുന്നത്. ആ ക്ഷേത്ര പരിസരത്ത് ഇട്ടിരുന്നതിൽ operation sindoor എന്നുണ്ടായിരുന്നു. പിന്നെ ക്ഷേത്രത്തിന്റെ സിമ്പലുകൾ മാത്രമാണ്, അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും സിമ്പൽ. ഇവിടെ പ്രശ്നം ഹിന്ദുവിനെ ഇവർക്ക് തിരിച്ച്, ഹിന്ദുവും ആർ എസ് എസും തമ്മിലുള്ള, ഹിന്ദുവും സംഘവും തമ്മിലുള്ള വ്യത്യാസം അവർക്കറിയാം. ആർ എസ് എസിന്റെ കൊടിയല്ല അത്, അത് ഹിന്ദുവിന്റെ കൊടിയാണ്. കാവി കളർ എന്ന് പറഞ്ഞ ഹിന്ദുവിന്റെ കളറാണ്. പച്ച കളർ മുസ്ലിമിന്റെ ആണെങ്കിൽ കാവി കളർ ഹിന്ദുവിന്റെയാണ്. പച്ച കളർ ഉപയോഗിച്ച് ലീഗിന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ കാവി കളർ ഉപയോഗിച്ച് ബി ജെ പിക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാം. എന്നാൽ ബി ജെ പിയുടെ കൊടിയല്ല, ഹിന്ദുവിന്റെ കൊടിയാണ്. അവിടെ വെച്ചിരിക്കുന്നവർ ആരോപണം ഉന്നയിക്കുന്നത് ശിവാജിയുടെ ചിത്രമാണ്. ശിവാജിയുടെ ചിത്രം വെക്കരുതെന്ന് പറയാൻ കഴിയുമോ? ജമന്തി പൂക്കൾ ഉപയോഗിക്കരുതെന്ന് പറയാൻ കഴിയുമോ? ജമന്തിയുടെ നിറം മഞ്ഞയായി പോയി, എന്ത് ചെയ്യാൻ കഴിയും? ഇവര് യഥാർത്ഥത്തിൽ ഹിന്ദു വിശ്വാസത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഹിന്ദു സങ്കല്പത്തെ തച്ചുടയ്ക്കാൻ വേണ്ടി ഇവർ ആർ എസ് എസിന്റെ പേര് പറയുക. ഹിന്ദുവിന്റെ നിറം കാവിയാണെങ്കിൽ പിന്നെ അവർക്ക് പച്ച ഉപയോഗിക്കാൻ കഴിയുമോ? ഈ മിനിമം യാഥാർത്ഥ്യം പോലും തിരിച്ചറിയാതെ കലാപുണ്ടാക്കുക. ദേശാഭിമാനി വാർത്തയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ആളുകളെ പേടിപ്പിക്കുന്ന ഒരു സ്ഥിരം പരിപാടിയുണ്ട്. വ്യാജ വാർത്തകൾക്കെതിരെ കർശന നടപടി. മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് ഓണപ്പൂക്കളം ഇട്ടതിന് കേസെടുത്തതിന്റെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇത് സി പി എമ്മിന്റെ സ്ഥിരം പരിപാടിയാണ്. അവർ ചില തട്ടിക്കൂട്ട് തട്ടിപ്പുകൾ നടത്തും. എന്നിട്ട് തട്ടിപ്പിനെതിരെ വ്യാജ വാർത്ത എന്ന് പറഞ്ഞ് കേസ്, ഈ വ്യാജ വാർത്തയ്ക്കെതിരെ കേസെടുക്കാൻ പോലീസിന്റെ അധികാരവുമില്ല. പോലീസ് എങ്ങനെ വ്യാജ വാർത്തയ്ക്കെതിരെ കേസെടുക്കുന്നത്? കലാപുണ്ടാക്കാൻ വേണ്ടി വ്യാജ വാർത്ത ഉണ്ടാക്കിയാൽ അതിന് തെളിവ് വേണം, കേസെടുക്കാം. ഇവിടെ അങ്ങനെ ഒരു കേസെടുക്കാൻ കഴിയുമെങ്കിൽ ആദ്യം കേസെടുക്കുന്നത് ദേശാഭിമാനിക്കെതിരെയാണ്. കാരണം ദേശാഭിമാനി ബോധപൂർവം കലാപമുണ്ടാക്കുന്ന ലക്ഷ്യത്തിൽ അവിടെ ഉപയോഗിക്കാത്ത ഒരു ആർ എസ് എസ് എന്ന വാക്ക് ഉപയോഗിച്ചൊരു കള്ളപ്പൂക്കളം അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതിന്റെ ലക്ഷ്യം എന്താണ്? ആർ എസ് എസിന്റെ പേരിൽ അവിടെ പൂക്കളം ഇട്ടു എന്ന് പറഞ്ഞ് കലാപമുണ്ടാക്കിയാണ്. ദേശാഭിമാനിക്കെതിരെയാണ് വാസ്തവത്തിൽ കലാപത്തിന് കേസെടുക്കേണ്ടത്. സി പി ഐ എം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി മതത്തെ എത്ര മോശമായി ദുരുപയോഗിക്കുന്നു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി. ഹിന്ദുവിന്റെ വിശ്വാസത്തെ എങ്ങനെ വ്രണപ്പെടുത്തുന്നു, ഹിന്ദു വിശ്വാസത്തെയും അടയാളങ്ങളെയും കാണുമ്പോൾ അവർക്ക് എങ്ങനെ വേദന തോന്നുന്നു എന്നതിന് തെളിവായി മാറുകയാണ്.